ചെമ്പേരി നിർമല യു പി സ്കൂളിൽ നടന്ന വിജയോത്സവം പരിപാടി ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. ചെമ്പേരി നിർമല യു പി സ്കൂൾ 2024-25 അധ്യയന വർഷത്തിൽ കലാ കായിക ശാസ്ത്രമേളകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിക്കുന്നതിനായി വിജയോത്സവം നടത്തി. ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ റവറന്റ് ഫാദർ അമൽ ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഈ കുടിയേറ്റ മണ്ണിൽ പൊന്നുവിളയിച്ച കഠിനാധ്വാനികളായ കർഷകരുടെ മക്കൾ എവിടെ തൊട്ടാലും വീണ്ടും പൊന്നുവിളയിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ വിജയത്തിലൂടെയെന്ന് അധ്യക്ഷൻ പറയുകയുണ്ടായി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൽസമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ കാവനാടിയിൽ, വാർഡ് മെമ്പർ മോഹനൻ മുത്തേടൻ, PTA president Cherian മടത്തിക്കുഴിയിൽ, mother PTA president Sony Rindo എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അധ്യാപകൻ ആദർശ് കെ എം നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. സന്തോഷം പങ്കിടുന്നതിനായി വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.